എൻ്റെ പേര് ഉഷ ട്രൂമാൻ. ഞാൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ താമസിക്കുന്നു. എനിക്ക് നാല് മക്കളുണ്ട്. മൂന്ന് പേരുടെ കല്യാണം കഴിഞ്ഞു. പത്ത് കൊച്ചുമക്കളുണ്ട്. ഇളയാൾ ബിടെക് കഴിഞ്ഞ് എം ബി എയുടെ കാറ്റും മാറ്റും എഴുതാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് എഴുപത്തെട്ട് കാലഘട്ടങ്ങളിൽ ഞാൻ മേഴ്സി കോളേജിലാണ് പഠിച്ചത്. അന്ന് എനിക്ക് മിസ് ആലീസുകുട്ടിയെ അറിയാമായിരുന്നു. അപ്പം മിസ്സിൻ്റെ ധ്യാനമെല്ലാം ഞാൻ അന്ന് കൂടിയതാണ്. അന്നത്തെ ആ തുടിപ്പ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. സ്തുതിപ്പും ഗിഫ്റ്റ് ഓഫ് ടങ്കൊക്കെ ഉണ്ട്. അതിൻ്റെ ഫലത്തിലാണ് ഞാൻ ഇവിടം വരെ ഇപ്പോൾ എത്തി നിൽക്കുന്നതും. ആ ഒരു ധൈര്യവും ആശ്വാസവും സമാധാനവും എന്നും എനിക്കുണ്ട് അന്നത്തെ ആ ധ്യാനം കൂടിയ വെളിച്ചത്തിൽ. എനിക്ക് സങ്കടങ്ങൾ വരുമ്പോഴും സിനിമ കാണുമ്പോഴൊക്കെ ഞാൻ അറിയാതെ സ്തുതിക്കും. അത് ആ ധ്യാനം കൂടിയതിൻ്റെ ഫലമാണ്, അതെനിക്കറിയാം. അതിൽ എനിക്ക് ആശ്വാസമുണ്ട്. എന്നാലും എനിക്കിപ്പോൾ മിസ് ഇപ്പോൾ എന്ത് ചെയ്യണമെന്നൊന്ന് അറിയണമെന്ന് ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ പേരോട് ചോദിച്ചു, ആർക്കും കിട്ടിയില്ല, വിവരമൊന്നും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു മരിച്ചടക്ക് കൂടാൻ തൊടുപുഴയിൽ നിന്ന് നാൻസി വന്നിരുന്നു. അങ്ങനെ നാൻസിയായിട്ടും വേണ്ടി പരിചയപ്പെട്ടു. മുമ്പ് എനിക്ക് പരിചയമുണ്ട്, മമ്മിയായിട്ട് റിലേഷനുണ്ട്. അങ്ങനെ എനിക്ക് തൊടുപുഴ വെച്ച് ഞാൻ കണ്ട് പരിചയം എനിക്കുണ്ട്. എന്നാലും ഞാൻ നാൻസിയായിട്ട് അങ്ങനെ വേണ്ടി ഫോൺ നമ്പർ കൊടുത്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പിൽ കൂടെ ഓരോന്നൊക്കെ വിടും. അങ്ങനെ വിട്ടപ്പോൾ ഒരു നോട്ടീസ് നാൻസി വിട്ടു മിസ്സിയോ കോഴ്സിനെ കുറിച്ച്. അപ്പോൾ അതിനകത്ത് മിസ് ആലീസൂട്ടിയുടെ പടം പോലെ തോന്നി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ആരാന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞ് ഇത് മിസ് ആലീസൂട്ടിയാണ്, സി സി ആലീസൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മേഴ്സി കോളേജിൽ പഠിപ്പിച്ച മിസ് തന്നെയാണോ എന്ന് ചോദിച്ചപ്പോൾ അതേ അതേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മിസ്സിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ നമ്പർ അവർ നാൻസിയുടെ കയ്യിൽ നിന്ന് വാങ്ങി ഞാൻ മിസ്സുമായിട്ട് സംസാരിച്ചു. അങ്ങനെ എനിക്ക് പിന്നെ പിന്നെ ഭയങ്കര ധൃതിയായിരുന്നു. അങ്ങനെ വന്നു. ഞങ്ങൾ കുറേ ദിവസമായി ഇവിടെ വന്നിട്ട്. അങ്ങനെ ഇപ്പം ആറ് ദിവസത്തെ കോഴ്സ് ധ്യാനം കൂടി സന്തോഷമായിട്ടിരിക്കുന്നു. ഏതായാലും എനിക്ക് പ്രത്യേകത ഇവിടെ വന്നിട്ട് എനിക്ക് കിട്ടിയത്, മുമ്പ് എല്ലാം കൂടിയിട്ടുണ്ടെങ്കിലും കൊല്ലത്തിലൊന്ന് എല്ലാം മാറി മാറി ഞങ്ങൾ രണ്ടുപേരും കൂടെ ധ്യാനത്തിന് പോകുമായിരുന്നു. പള്ളി എല്ലാ ദിവസവും പള്ളി പോകും, കൊന്തയിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്ഥിരം നടക്കണ പോലെ നടന്നിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ മിസ് എന്നോട് അന്ന് പറഞ്ഞു, ഈശോ രണ്ടായിരം വർഷം മുമ്പ് മരിച്ചത് നമ്മുടെ പാവങ്ങൾക്ക് നിന്ന് നമ്മളെ മോചിപ്പിക്കാനായിരുന്നു എന്ന്. അതോടുകൂടെ നമ്മുടെ പാവങ്ങളെല്ലാം മാറി നമ്മൾ ഫ്രീ ആയി. അതിൻ്റെ പൊരുൾ എനിക്ക് അങ്ങോട്ട് പെട്ടെന്ന് കിട്ടിയില്ല. പിന്നെ ക്ലാസ്സുകളെടുത്തപ്പം മനസ്സിലായി അത് പാപബോധവും നമുക്ക് ജന്മനാൽ കിട്ടുന്ന പാപബോധവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടിയിട്ടുണ്ടായില്ല. അതിൻ്റെ വെളിച്ചത്തിലാണ് അത് മനസ്സിലാക്കാൻ സാധിക്കാഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്തപ്പം അങ്ങനെ ഈശോ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചു, എൻ്റെ പാപങ്ങളെല്ലാം ഈശോ ഏറ്റെടുത്തു, എന്നെ രക്ഷിച്ചു എന്നുള്ളൊരു ബോധ്യം എനിക്ക് കിട്ടി. ഇനി പരിശുദ്ധാത്മാവിനാൽ ശക്തിയായിട്ട് പരിശുദ്ധാത്മാവിനാൽ നിറയാൻ പ്രാർത്ഥിക്കണമെന്നാണ് മിസ് പറഞ്ഞത്. അങ്ങനെ ശക്തിയായിട്ട് പരിശുദ്ധാത്മാവിനാൽ നിറയാൻ പ്രാർത്ഥിക്കുന്നു. ഇനി മുന്നോട്ട് നന്നായി പോകാൻ ആഗ്രഹിക്കുന്നു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സാലി മാത്യു. ഞാൻ വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് പെരിയ സെൻറ്റ് പോൾസ് ചർച്ച് ഇടവക അംഗമാണ്. ഞാൻ മിസ്സിയയിലേക്ക് മിസ്സിയയെക്കുറിച്ച് അറിഞ്ഞത് ടോജി മാത്യു പറഞ്ഞിട്ടാണ്. വേറൊരു ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ക്ലാസ് എടുക്കുമ്പം മിസ്സിയോനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ കാണുകയും ആ വീഡിയോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ ആ വീഡിയോയിലൂടെ ആ ഒരു മോള് പറയുന്ന ഈ മിസ്സിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ദൈവവചനത്തെ ആഴത്തിൽ അറിയുവാനും അതിനെക്കുറിച്ച് കൂടുതൽ ഗ്രഹിക്കുവാനും നമുക്ക് സാധിക്കുമെന്ന് മോള് പറയുന്ന ആ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ എനിക്ക് ഒത്തിരി ആകർഷകമായി തോന്നി. അതിൻ്റെ ഒരു ബേസിലാണ് ഞാനിവിടെ മിസ്സിയോയിലെത്തിയത്. മിസ്സിയോയിലേക്ക് നിങ്ങളെല്ലാവരും കടന്നു വരണം. കാരണം മിസ്സിയോ ഒരു സ്നേഹത്തിൻ്റെ ഒരു ഭവനമാണ്, ഒരു കൃപയുടെ ഒരു നിറവാണ്. ഇവിടെ ഒരു കൂട്ടായ്മയുടെ ഒരു വലിയൊരു അനുഭവം നമുക്ക് ലഭിക്കുന്ന ഒരു പവർ ഹൗസാണ്. ഇവിടെ അപ്പസ്തോലന്മാർ, ആദിമസഭയിലെ അപ്പസ്തോലന്മാർ കൂട്ടായ്മയിൽ ഒരുമിച്ച് നിന്ന പോലെ അതേ ഒരു അനുഭവമാണ് നമുക്കിവിടെ കിട്ടുന്നത്. പരസ്പരം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, അതായത് നമ്മൾ മിസ്സിയിലേക്ക് കടന്നു വരുമ്പോൾ അവർ നമ്മളൊക്കെ ക്ലാസ് എടുക്കുന്നവർ ഒക്കെ പറയുന്നുണ്ട്, ആറ് ദിവസത്തെ വ്യത്യാസം മാത്രമേ ഉള്ളൂ നമ്മളും നിങ്ങളും തമ്മിൽ നിന്ന്. ശരിക്കും ഈ ആറാമത്തെ ദിവസം ഈ ലാസ്റ്റ് നിമിഷത്തിൽ ഇവിടെ നിൽക്കുമ്പോൾ അത് വളരെ അന്വർത്ഥമാണെന്നുള്ള കാര്യം വളരെ വ്യക്തമായി. കാരണം ആ ഒരു വ്യത്യാസമില്ലാതെ നമ്മളും ആ ഒരു തലത്തിലേക്ക് ഉയർന്ന തരത്തിലുള്ള വലിയൊരു പ്രോത്സാഹനമാണ് കിട്ടിയത്. വചനത്തെ വഴി ആഴത്തിൽ വചനങ്ങൾ പാർട്ട് ബൈ പാർട്ടായി ബേസിക് മുതൽ, അതായത് ഒരു എൽ കെ ജി മുതൽ നമുക്കൊരു ഒരു ഏകദേശം ഒരു കാര്യങ്ങൾ ക്ലിയർ ആകുന്ന ഒരു വിധം വരെ നമുക്ക് പടിപടിയായിട്ട് നമുക്ക് ക്ലാസ്സുകൾ കിട്ടി. ആദ്യം നമ്മൾ എന്താണ് നമ്മുടെ ദൗത്യം എന്താണെന്നും, പിന്നെ നമ്മളെങ്ങനെയാണ് വചനത്തെ സമീപിക്കേണ്ടതെന്നും, പിന്നെ ഒരു പ്രഘോഷകൻ ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാനപരമായ യോഗ്യതകൾ എന്താണെന്നും വളരെ വ്യക്തമായി വളരെ കറക്റ്റായിട്ടും ഓരോ ക്ലാസ്സുകൾക്ക് ശേഷവും വീണ്ടും വിചിന്തനം ചെയ്തും വളരെ ഡീറ്റെയിലായിട്ട് പഠിക്കാൻ പറ്റി. അതുപോലെ തന്നെ യേശുവിൻ്റെ സുവിശേഷത്തെ ൻ്റെ പ്രത്യേകതകൾ പഠിക്കാൻ പറ്റി, അപ്പസ്തോലന്മാരുടെ പ്രഘോഷണത്തിൻ്റെ പ്രത്യേകതകൾ പഠിപ്പിക്കാൻ പറ്റി. നമ്മളെങ്ങനെയാണ് ഒരു പ്രഘോഷകനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ, നമ്മളെങ്ങനെയാണ് പ്രഘോഷിക്കേണ്ടത്, ഒരാളോട് നമ്മൾ കാണുമ്പോൾ യേശുവിനെക്കുറിച്ച് പറയേണ്ടത് എങ്ങനെയാണെന്നുള്ള ഒരു ഇത് കിട്ടി, അതിൻ്റെ ഒരു പ്രാക്ടീസ് കിട്ടി. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനവും പ്രഥമവുമായ കടമയാണ് നമ്മളൊരു നമ്മൾ ഏറ്റവും വലിയൊരു കടമ ആണ് നമ്മൾ ഈ kerygma ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലായി. അതുപോലെ തന്നെ നമ്മൾ സഭയുടെ ഏറ്റവും വലിയ ദൗത്യവുമാണ് ഇതിൽ. ആ സഭയുടെ ദൗത്യത്തോട് ചേർന്ന് ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നമ്മൾ മുന്നിട്ടിറങ്ങണം. എന്നുവെച്ചാൽ നമ്മൾ ഒരു ദിവസം ഒരാളോടെങ്കിലും അല്ലെങ്കിൽ രണ്ട് പേരോടെങ്കിലും വചനം പങ്കുവെച്ചാൽ തന്നെ നമ്മളിലൂടെ ഒരുപാട് ആൾക്കാർ വചനം കേൾക്കുകയും ആ ഒരു ശിഷ്യത്വത്തിലേക്ക് നമുക്കൊരു വർഷം കൊണ്ട് ഒരാളെ രണ്ടുപേരെ അങ്ങനെ നേടുവാനും ലോക സുവിശേഷവൽക്കരണത്തിന് ഭാഗമായിക്കൊണ്ട് നിൽക്കുവാനും സാധിക്കാവുന്ന വലിയൊരു വലിയൊരു ഒരു പവർ പവർ ഹൗസാണ് ഇവിടെ. കൃപയുടെ ഒരു നിറവാണ് നമ്മളിവിടുന്ന് സ്വീകരിച്ചു പോകുന്ന വലിയൊരു കൃപയാണ്. ആ ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ കൂടെ സഞ്ചരിച്ചുകൊണ്ട് ഇവിടെ ക്ലാസ് എടുക്കുന്ന എല്ലാവരും ഈ കൃപ നിറഞ്ഞ ആൾക്കാരാണ്. എല്ലാവരും പരസ്പര സ്നേഹവും പരസ്പര പ്രോത്സാഹനവും മറ്റുള്ളവരെ എല്ലാം തെറ്റുതിരുത്തൽ, ചെറിയ മൈന്യൂട്ടായ തെറ്റുകൾ പോലും മനസ്സിലാക്കി തന്നുകൊണ്ട് നമ്മളെ ആ ഒരു ഒരു കൈ കോർത്ത് നിൽക്കുന്ന ഒരു ജപമാലയുടെ മുത്തുകൾ പോലെ നമ്മളെ ആക്കി തീർക്കുന്ന വലിയൊരു കൃപ, വലിയൊരു സ്നേഹം അനുഭവിച്ചറിയാൻ പറ്റി. ഇന്നിവിടെ നിൽക്കുമ്പോൾ നമ്മൾ നമ്മളതല്ലാതായി മാറിക്കൊണ്ട് വലിയൊരു ഒരു സ്നേഹത്തിൻ്റെ ഉടമയായിക്കൊണ്ട്, കാരണം ഒത്തിരിയൊക്കെ ഒത്തിരിയൊക്കെ ഒരു ഭാരങ്ങളുമൊക്കെ ആയിട്ട് വന്ന നമ്മളൊക്കെ ഒത്തിരി ഭാരങ്ങളുമൊക്കെ ആയിട്ട് ഇവിടെ വന്നു. പക്ഷേ ആ ഭാരങ്ങളെല്ലാം മാറിക്കൊണ്ട് ഈസി ആയിട്ട് എങ്ങനെയാണ് ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിയുവാൻ, ഈശോയുടെ നമ്മുടെ ജീവിതം മുഴുവൻ ഇവിടെ സമർപ്പണമുണ്ട്. സാക്ഷി ജീവിതം, നമ്മുടെ ജീവിതത്തിൻ്റെ നമുക്ക് നമ്മൾ കടന്നുപോയ യേശുവിനെ കണ്ടെത്തിയ ആ നിമിഷങ്ങൾ നമ്മൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതം മുഴുവൻ ഇവിടെ തുറന്നു വയ്ക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ലൊരു കുമ്പസാരമുണ്ട്, ഒരു വൈദികൻ്റെ സ്ഥിര സാന്നിധ്യം ഇവിടെയുണ്ട്. ആലീസ് ചേച്ചി എന്ന് പറയുന്ന ചേച്ചി എപ്പോഴും ഒരു അമ്മയായിട്ട് നമ്മുടെ കൂടെയുണ്ട്. അമ്മയുടെ വർഷങ്ങളായിട്ടുള്ള വലിയൊരു അനുഭവ പരിചയത്തിൽ നിന്നുള്ള എല്ലാം ഒരു കഴിവ് തെളിഞ്ഞ ഒരു വലിയൊരു അമ്മയുടെ സാന്നിധ്യം നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും, ഭക്ഷണമാണെങ്കിലും നമുക്ക് എല്ലാം നമ്മളെ സ്വന്തം ഒരു വീട്, ഒരു വീട്ടിൽ വീട്ടിൽ നമ്മൾ വന്ന് ഒരു ഒരാഴ്ച നിന്ന അതേ അനുഭവമാണ്. നമ്മളൊരു സ്വന്തം വീട്ടിൽ നിന്ന് മിസ്സിയോ എന്ന് പറയും. ആ ഭവനം ഒരു സ്നേഹത്തിൻ്റെ ഭവനമെന്ന് ഞാൻ പറയും. ഒരു സ്നേഹത്തിൻ്റെ ഭവനം, ഒരു കൂട്ടായ്മയുടെ ഭവനം. ഒരു സ്നേഹം എങ്ങനെയാണ് ഒരു ഭവനത്തിൽ നമ്മൾ പങ്കുവയ്ക്കേണ്ടത്? ഇന്ന് നമ്മൾ കടന്നു പോയി കഴിയുമ്പോൾ നമ്മുടെ ഭവനത്തിൽ ചെന്ന് കഴിയുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഭവനത്തിൽ ആ സ്നേഹം പങ്കുവയ്ക്കേണ്ടത്? അല്ലെ നമ്മുടെ അയൽവാസികളോട് സ്നേഹം എല്ലാം ഇവിടെ നിന്ന് നമ്മൾക്ക് കിട്ടുന്നുണ്ട്. പരസ്പരമുള്ള പ്രോത്സാഹനം, പരസ്പരമുള്ള നമ്മുടെ ആ കഴിവുകൾ, നമ്മുടെ ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകളെ എല്ലാം നമുക്ക് ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റിയ ഒരു പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു നിറവ് ഇവിടെയുണ്ട്. എല്ലാ ആൾക്കാരും വന്നവരെല്ലാവരും അവരിൽ എന്തൊക്കെ കൃപകളുണ്ടോ അതെല്ലാം ഇവിടെ പരിശുദ്ധാത്മാവ് കൊണ്ടുവന്നൊന്ന് അവരെ ആ കഴിവിനെയെല്ലാം ഉജ്ജ്വലിപ്പിച്ചുകൊണ്ട് ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രാവായി പറന്നു പോകാനുള്ള രണ്ട് ചിറകുകളാണ് മിസ്സിയോ തന്നേക്കുന്നത്. ആ ചിറകുകളുമായി ലോകം മുഴുവൻ പോകുവാൻ വേണ്ടി ഈ ഇതേപോലെ ദാഹിക്കുന്ന, ഈശോ വിളിക്കുന്നത് പോലെ തന്നെ ദാഹിക്കുന്ന എല്ലാവരും ഈ മിസ്സിയോ ഭവനത്തിലേക്ക് കടന്നു വരണമെന്നാണ് ഞാനും ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാവരും കടന്നു വരണം. ഈ സ്നേഹം എല്ലാവർക്കും ഉള്ളതാണ്. ഇത് സൗജന്യമായാണ് ഈശോ നമുക്ക് തന്നിരിക്കുന്ന ആ സൗജന്യ രക്ഷയാണ്. ഈശോ തന്നിരിക്കുന്നത് നമുക്ക് സൗജന്യമായിട്ടാണ് ഈ സ്നേഹം തന്നിരിക്കുന്നത്. ദാഹിക്കുന്നവർ കടന്നു വരാനാണ് ഈശോ പറഞ്ഞേക്കുന്നത്. നമുക്ക് ദാഹമുണ്ട്, ദാഹമുള്ളവരെല്ലാവരും കടന്നു വരണം. ഈ ദാഹം ശമിപ്പിച്ച് നമ്മൾ പോകണം. ദാഹിക്കുന്ന അനേകരിലേക്ക് നമ്മളെത്തി അനേകർക്ക് മാതൃകയായി തീർന്ന് വലിയൊരു നമ്മളൊരു പൂന്തോട്ടത്തിൽ ഒരു പൂവായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ പൂന്തോട്ടം മുഴുവൻ അതിൻ്റെ പരിമളം കൊണ്ട് നിറയും. അതുപോലെ തന്നെ എല്ലാവരും ഈ ഭവനത്തിലേക്ക് കടന്നു വരണം. ഇതെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നൊരു ഒരു ഹൗസാണ്. നിബന്ധനകളോ നിയമങ്ങളോ ഒന്നുമില്ല. എല്ലാവരും കടന്നു വന്ന് ഈ ഈശോയുടെ ഈ തീരാത്ത സ്നേഹം, നമ്മുടെ ഉള്ളിൽ ഈ സ്നേഹം നിറഞ്ഞു കഴിഞ്ഞാൽ, അത് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തുളുമ്പാതിരിക്കാൻ പറ്റത്തില്ല നമുക്ക്. ആ തുളുമ്പുന്ന സ്നേഹത്തിൻ്റെ വക്താക്കളാക്കി മാറ്റിക്കൊണ്ട് മാറ്റിക്കൊണ്ട് എല്ലാവർക്കും നമുക്ക് മാറാം. ഒന്നിച്ച് കൈകോർത്ത് യേശുവിൻ്റെ സുവിശേഷത്തിൻ്റെ വക്താക്കളാക്കി മാറാൻ വേണ്ടി മിസ്സിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥവും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സ്നേഹത്തോടെ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. കടന്നു വര വരണമേ എന്ന് പറയുകയാണ്. നമുക്കൊന്നിച്ച് കൈകോർത്ത് മുന്നോട്ട് പോകാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
My name is Roslyn George. I've come from Gujarat and I have my husband and uh, four children, and I've come here with three of my sons. The uh, two are in uh, eleventh standard and the youngest one is six years old. I came for this course, but this course was more than what I thought of. It was very good to experience the love of God and also to come to a realization that it is uh, an obligation on my part as a Christian to spread the gospel, to spread the good news to everyone around. It's not just the duty of the church, but also that even I should spread this message to those around me. And here I experience the love of a family where all live together and share everything and uh, pray together. And it was a very wonderful, a loving and uh, nice experience being here in Missio. I hope and wish that many more come here and experience the same. Thank you.
Okay, ഞാൻ ഞാൻ ബോംബെ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് മേരി ജോസഫ്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ത്രൂ ആണ് ഞാനിവിടെ വരുന്നത്. ആക്ച്വലി ഞാൻ മിസ് ഇതിൻ്റെ മിസ്സിയോ കോഴ്സിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. ഏഴാമത്തെ ബാച്ചിലായിരുന്നു ഞാൻ. അത് അത് എനിക്ക് നന്നായിട്ട് തോന്നിയ കോഴ്സ്. പക്ഷേ എനിക്ക് ഈ ഒരു ഈ കോഴ്സ് ഇവിടെ വന്ന് കൂടണമെന്ന്, റെസിഡൻഷ്യലിൻ്റെ ഇത് കൂടണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ച് വായോ നമുക്ക് പോകാം. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. ആ വന്നപ്പോൾ വന്ന് കയറിയപ്പോഴത്തേ തന്നെ അറ്റ്മോസ്ഫിയർ ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാവരുടെയും ആ സ്വാഗതം, എല്ലാവരുടെയും സംസാരം, പ്രത്യേകിച്ച് നമ്മുടെ അച്ഛനെ, ആലി ആലിസ് കുട്ടി ചേച്ചി, എല്ലാവരുടെയും ആ പ്രസൻസ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഈ കോഴ്സ് ഒത്തിരി നല്ലതായിരുന്നു. ഞങ്ങൾ ഞാൻ കുറേ ധ്യാനങ്ങളൊക്കെ കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു അതിലൊന്നും കിട്ടാത്ത ഒരു ഡിഫറെൻറ്റ് അനുഭവമായിരുന്നു എനിക്കിത്. എന്നുവെച്ചാൽ അവിടെ നിന്ന് വെച്ചാൽ ധ്യാന കേന്ദ്രങ്ങൾക്ക് ധ്യാനം ധ്യാനിപ്പിക്കുന്നു, അതിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കണ്ടു. പക്ഷെ നമ്മളെ പഠിപ്പിച്ച് ഈശോയെ അറിഞ്ഞ് പ്രഘോഷിക്കണം എന്നുള്ള ഒരു പഠനം ഇതുവരെ കിട്ടിയിട്ടില്ല. അത് ഇവിടെയാണ് എനിക്ക് ലഭിച്ചത്. അപ്പം അത് എനിക്ക് ഒത്തിരി വലിയൊരു അനുഭവം. അതും ഇവിടുത്തെ ടീച്ചിങ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും നല്ല മനോഹരമായ രീതിയിൽ ക്ലാസ് എടുത്ത് ഓരോന്നും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മളെ കൊണ്ട് ഗ്രൂപ്പ് വൈസ് പറയിപ്പിച്ച് അനുഭവങ്ങളെല്ലാം പറയിപ്പിച്ച് അങ്ങനെ ഓരോ ദിവസവും ഞങ്ങളെ ട്രെയിൻ ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് പിന്നെന്ന് വെച്ചാൽ മെയിനായിട്ട് ഇവിടുത്തെ എല്ലാവരുടെയും ആ സ്നേഹം, ഒരു കുടുംബം എന്ന രീതിയിലാണ് ഇവിടെ എല്ലാവരും സ്നേഹത്തിൽ. സാധാരണ നമ്മുടെ കുടുംബങ്ങളിൽ പോലും ഇത്ര സ്നേഹം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ആരും ഞാൻ വലുത് ഞാൻ ചെറുത് അങ്ങനെ ഒരു ഒരു വ്യത്യാസം ഇവിടെയില്ല. കിച്ചണായാലും കിച്ചണിലായാലും എന്തായാലും ആഹാരം കഴിക്കുന്നിടത്തും എല്ലാം എല്ലാവരും നല്ല സഹകരണം. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ പണിക്കാരിയാണെങ്കിൽ ജോലി അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്ന ചേച്ചിയാണെങ്കിൽ പോലും നല്ലതായിട്ട് എല്ലാവരും നല്ല സഹകരണം എല്ലാം. പിന്നെ ഞങ്ങൾ എൻ്റെ ഫ്രണ്ട്സ് പൂനെയിൽ നിന്ന് വന്ന് പുള്ളിക്കാരിയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. പുള്ളിക്കാരത്തിക്കും ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു പുതിയ അനുഭവം, പുതിയൊരു വ്യക്തിയായ ഒരു അനുഭവമാണിപ്പം. കാരണം ഞാൻ വന്നപ്പോൾ ഒന്നും അല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് എന്തൊക്കെയോ കിട്ടി, എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടി. ഒത്തിരി ഞാൻ ഞാൻ തന്നെ ഒരു ഒരു വെയ്റ്റ്ലെസ് ആയതുപോലെ തോന്നുന്നു. കാരണം ഒത്തിരി എന്താ നമ്മുടെ മനസ്സിൽ വിഷമങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. എനിക്ക് ആ നല്ല തീക്ഷ്ണത ഉണ്ടായിരുന്നു, ഈശോയെ പ്രഘോഷിക്കണം, അത് ഇങ്ങനെ എന്ത് ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ഇങ്ങനെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു പരിശുദ്ധാത്മാവിനോട്. ഞാൻ ഈ ലോകം മുഴുവൻ പോയി സുവിശേഷം അറിയിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. അങ്ങനെ അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ക്ലാസ്സിനെ പറ്റി പറഞ്ഞത്. ഇപ്പം എനിക്ക് ആഗ്രഹം ഏകദേശം എനിക്ക് പൂർണ്ണമായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ മുമ്പോട്ട് ഈ അറിഞ്ഞ ഈശോയെ, ഈ അറിഞ്ഞ ഈശോ ഈ ഈശോയെ പറ്റി ലോകം മുഴുവനും പ്രഘോഷിക്കണമെന്നും മറ്റു ആദ്യം ഞാൻ തന്നെ ഒരു സുവിശേഷമായി മാറും. ഞാൻ എൻ്റെ ഭവനത്തിലുള്ളവരെ അവർക്ക് എൻ്റെ ഈ എന്നിൽ ഈശോയെ കണ്ടിട്ട് അവരിലും മാനസാന്തരം വന്ന് പിന്നെ എൻ്റെ ബന്ധുക്കളിലും സ്വന്തക്കാരിലും അങ്ങനെ ലോകം മുഴുവനിലേക്കും ഈശോയെ പകർന്നു കൊടുക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ചെയ്യും, ഞാൻ ഉറപ്പായിട്ടും ചെയ്യുമെന്ന് പ്രോമിസ് ചെയ്യുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
എൻ്റെ പേര് ബെസ്റ്റിൻ പാറയ്ക്കൽ. ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വീട്ടിൽ അമ്മ, ഭാര്യ എല്ലാം ഉള്ളത്. ഞാൻ ഈശോനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഒത്തിരി ആഗ്രഹിച്ച് നടന്നിരുന്ന ഒരാളാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലും ധ്യാനം കൂടുതലൊക്കെ ചെയ്തപ്പോൾ ഈശോനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട്, ഈശോനെ കുറിച്ച് പറയാനും കൂടി ഒരു ആഗ്രഹം തോന്നിയിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ അന്വേഷിച്ചപ്പോൾ നടക്കുമ്പോൾ ഒരു സുഹൃത്താണ് ഈ കറൂറ്റിയിലുള്ള മിസ്സിയോ ഭവനെ കുറിച്ച് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ ഇത് ആ ഒരു കോഴ്സ് പങ്കെടുക്കണമെന്ന് ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ ഈ കോഴ്സ് എടു പങ്കുചേരാനായിട്ട് നമ്മുടെ അങ്കമാലിയിലുള്ള കറൂറ്റി മിസ്സിയോ ഭവനിലേക്ക്, നിങ്ങൾക്ക് ഇതിൻ്റെ പുറകിൽ കാണാം, ഈ ഭവനാണത്. അപ്പോൾ ആ ഭവനത്തിൽ നമ്മളൊരു ആറ് ദിവസത്തെ കോഴ്സാണ്. അപ്പോൾ ആ ഒരു അനുഭവം എത്ര പറഞ്ഞാലും അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാളും അപ്പുറത്തേക്കാണ് ഈ ഒരു കോഴ്സിൻ്റെ അതിൻ്റെ ഒരു ഡെപ്ത് കിടക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആ ഒരു ഈ സേവ അനുഭവം അത് പങ്കുവയ്ക്കാനായിട്ട് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഈശോ എന്താണ് നമ്മളിൽ നിന്ന്, നമ്മൾ ഓരോരുത്തരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കി തരാനായിട്ട് ഒത്തിരി അനുഭവങ്ങളിലൂടെ, ക്ലാസ്സുകളിലൂടെ, നമ്മുടെ എക്സസൈസുകളിലൂടെ, അതുപോലെ തന്നെ നല്ല അനുഭവം, കൂട്ടായ്മ, ഇവിടെ ഈ ഭവനത്തിലുള്ളവരുടെ കൂട്ടായ്മ ഒക്കെ നമുക്ക് ജീവിതം സുവിശേഷമായതിനു ശേഷം ജീവിത സുവിശേഷം പ്രസംഗിക്കാനുള്ള ഒരു ഒരു വെളിച്ചം കൂടിയാണ് ഈ ഒരു ഭവനത്തിൽ നമുക്ക് ലഭിക്കുക. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈശോനെ ആഴത്തിൽ ശരിക്കും മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കോഴ്സ്, ഒരു ആറ് ദിവസത്തെ കോഴ്സാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കോഴ്സിൽ പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹപ്രദമായ ഒരു ദിവസമായി മാറും അത്. അപ്പോൾ ഈ ഒരു ഭവനത്തിൽ ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കി തന്ന പ്രിയപ്പെട്ട ആലിസേച്ചിക്കും മിസ്സിയോ ഭവനത്തിലെ ഓരോ അംഗത്തിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ദൈവത്തിന് ദൈവത്തിന് നന്ദി അർപ്പിക്കുകയാണ്.
എൻ്റെ പേര് ലില്ലി ട്രീസ ജോസഫ്. ഞാൻ ശരിക്കും കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്, കുറുപ്പന്തറ കടുത്തുരുത്തി ആണ് എൻ്റെ വീട്. ഞങ്ങൾ സെറ്റിലായിരിക്കുന്നത് പൂനെയിലാണ്, സെൻറ്റ് ജോസഫ് ചർച്ച് അക്കുർടി. ഇവിടെ ഞാൻ വലിയൊരു തീക്ഷ്ണതയോട് കൂടിയാണ് ഞാനിവിടെ വന്നത്. പക്ഷേ പ്രഘോഷിക്കാനൊക്കെ എനിക്ക് സാധിക്കും എന്നുള്ളൊരു കാര്യത്തിലല്ല, എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ സാധിക്കണം, നെക്സ്റ്റ് എൻ്റെ എൻ്റെ സ്റ്റെപ്പ് എന്തായിരിക്കണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്ന് നമ്മൾ ആ മോക്ട്രിൽ പ്രഘോഷണത്തിന് പോയപ്പോൾ അത്രയും പേരോടൊക്കെ പ്രഘോഷിക്കാൻ സാധിച്ചതിൽ എനിക്ക് വലിയൊരു സന്തോഷമാണ് തോന്നിയത് എനിക്ക്. പക്ഷെ എനിക്ക് സാധിക്കും ആ കാര്യം എന്ന്, ഈശോ ഇനി എന്നെ ഏത് രീതിയിലേക്കാണ് നടത്തുന്നത് അത് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. ഈശോ ആഗ്രഹിക്കുന്ന രീതിയിലൂടെ നടന്നു പോകണം, അതെനിക്ക് മനസ്സിലാക്കി തരണം, അതെനിക്ക് ഏറ്റെടുക്കണം. സുവിശേഷ പ്രഘോഷണം തന്നെയാണ് എൻ്റെ ഒരു ഡ്യൂട്ടി എന്നെനിക്ക് നന്നായി അറിയാം. പക്ഷേ അത് ഏത് രീതിയിലൂടെ ആയിരിക്കണം ഈശോ ആഗ്രഹിക്കുന്നത്, ആ രീതി എനിക്ക് ഏറ്റെടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പിന്നെ ഇവിടെ വന്നത് വന്നതിലൊക്കെ എനിക്ക് വലിയ സന്തോഷമായെന്ന് വെച്ചാൽ ഒരു വീട് പോലെ, എൻ്റെ സ്വന്തം വീട് പോലെയാണ് എനിക്കെല്ലാം തോന്നിയത്. ഞാൻ എൻ്റെ വീട്ടിൽ ഈ അവധിക്ക് വരുമ്പോഴത്തേക്ക് എൻ്റെ അമ്മയും പിന്നെ അച്ഛ അച്ചായനെയും അതുപോലെ എൻ്റെ സഹോദരങ്ങളെയൊക്കെ കണ്ടുമുട്ടി ആ ഒരു സെയിം ഫീലിങ്ങിലാണ് ഞാനിവിടെ വന്നത്. പിന്നെ എനിക്കെന്തോ ചെയ്യാൻ സാധിക്കും, എനിക്ക് പ്രഘോഷിക്കുവാനും സാധിക്കും, പ്രസംഗിക്കുവാനും സാധിക്കും എന്നുള്ളൊരു, എനിക്ക് അങ്ങനെയുള്ളൊരു കഴിവൊന്നും ഉള്ള കൂട്ടത്തിലല്ല, പ്രഘോഷിക്കുവാനൊന്നും പ്രസംഗം പറയുവാനും ഒന്നുമുള്ള കഴിവുള്ള കൂട്ടത്തിലൊന്നും അല്ലെങ്കിലും എൻ്റെ തീർച്ചയായിട്ടും എനിക്ക് സാധിക്കും, ഈശോ എനിക്കതിനുള്ള പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കുമെന്നുള്ളൊരു നല്ലൊരു ബോധ്യമുണ്ട്. അതിന് നല്ല ദിവസത്തിലാണ് ഞാൻ ഈ പ്രഘോഷണങ്ങളും ഈ ക്ലാസ് എടുക്കുവാനായിട്ട് എത്തിച്ചേർന്നത്. അതിലേക്ക് അതിലേക്ക് ഞാൻ ഒരുപാട് നന്ദിയും സ്നേഹവും നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നു. പിന്നെ ഈ ടീമിനെ പറ്റി പറഞ്ഞാൽ എനിക്ക് എനിക്ക് എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ സ്വന്തം സഹോദരങ്ങളെ പോലെയാണ്, സഹോദരങ്ങളെ പോലെയല്ല, ആണ് തന്നെ. സോ നമ്മൾ ഈ ടീമായിട്ട് നിന്നാൽ എന്തൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കും, ഈശോ ആഗ്രഹിക്കുന്ന രീതിയിലൂടെ എനിക്ക് എൻ്റെ പന്താ ഈശോയുടെ പന്താവിലേക്ക് നടന്നെടുക്കുവാനും ഈശോ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നടന്നെടുക്കുവാനും എല്ലാം എനിക്ക് സാധിക്കും. എനിക്ക് നല്ലൊരു ബോധ്യം കിട്ടിയിരിക്കുകയാണ് കറക്റ്റായിട്ട്. പിന്നെ ആലീസ് ആൻറ്റിയും അച്ഛനും ഒക്കെ ഒരുപാട്, എന്ന് വെച്ചാൽ അവർ നമ്മുടെ വീട്ടിലെ അംഗം പോലെയാണ് എല്ലാം. ഒരുപാട് എനിക്ക് സന്തോഷമായി, എൻ്റെ ഹൃദയം നിറഞ്ഞു. ദൈവസ്നേഹം, പിതാവിൻ്റെ സ്നേഹം, എൻ്റെ അപ്പൻ്റെ സ്നേഹം അനുഭവിക്കുവാൻ എനിക്ക് നന്നായി സാധിച്ചു. അതെൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഞാൻ ഈശോയെ പ്രഘോഷിക്കും. ഞാനായിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ തീർച്ചയായിട്ടും പ്രഘോഷിക്കും. എൻ്റെ ഹൃദയം നന്ദി കൊണ്ടും സ്നേഹം കൊണ്ടും എനിക്ക് അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയില്ല. Thank you so much.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബോബൻ. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭാര്യ നാൻസിയുടെ കൂടെ ഞങ്ങൾ രണ്ടുപേരുടെയാണ് ഈ ഒരാഴ്ചത്തെ ക്ലാസ്സിന് വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക് ഒരു മോളുണ്ട്. അവിടെ കല്യാണം കഴിഞ്ഞു. അവർ രണ്ട് കുട്ടികളുണ്ട് അവർക്ക്. അവരിപ്പം യു കെയിൽ മാഞ്ചസ്റ്റർ എന്ന സ്ഥലത്താണ് അവർ ജോലി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നാൻസി, എൻ്റെ ഭാര്യ നാൻസി ഇവിടെ ഒരു നാലഞ്ച് മാസമായിട്ട് ഇവിടെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന, ക്ലാസ് എടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഒരുപാട് നാളായി എന്നെ എനിക്കിവിടെ വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനൊരു ഒരു സാധ്യമായ ഒരു അനുഗ്രഹമാണ് ഇപ്പോൾ ദൈവം എനിക്ക് തന്നി തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കോഴ്സിൽ പങ്കെടുക്കുവാനായിട്ട് പരിശുദ്ധമായി തോന്നിച്ച ഒരു അനുഭവമായിട്ടാണ് ഞാനിപ്പോൾ ഇതിനെ കരുതുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഞങ്ങൾ ഇവിടെ ഈ ഈ ദിവസം വരെ ഞങ്ങളൊരു പ്രത്യേക അനുഭവത്തിലൂടെയാണ് പങ്കെടുത്തത്. കാരണം നമുക്കറിയാം, നമ്മൾ ധ്യാനകേന്ദ്രം വഴിയൊക്കെ നമ്മൾ ഒരുപാട് സുവിശേഷവൽക്കരണം സുവിശേഷ ക്ലാസ്സൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് ഹൃദയത്തിലേക്ക് ഇതൊന്നും ഇരിക്കുന്നില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇതിൻ്റെ നിത്യസത്യങ്ങളും ഇതിൻ്റെ എല്ലാ ക്ലാസ്സുകളും നമ്മളത് ഹൃദയപൂർവ്വം ഏറ്റെടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു ദൈവത്തിന് ദൈവത്തിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളൊരു ഒരു പ്രഘോഷണമാണ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നല്ല ക്ലാസ്സായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് എല്ലാവർക്കും തോന്നി. പ്രത്യേകിച്ച് ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ അങ്കമാലിയിൽ ഒരു സ്ട്രീറ്റ് മിനിസ്ട്രിയൊക്കെ നടത്തി. അതിലൊക്കെ ഞങ്ങളൊരു ഒരുപാട് പേരെ ഞങ്ങൾക്ക് അത് കാണാൻ സാധിച്ചു. ഞങ്ങളുടെ കൂടെ ടീമുകളിലൊക്കെ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു. നല്ല ഒരു അനുഭവമായിരുന്നത്. ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് ആ സ്ട്രീറ്റ് മിനിസ്ട്രിയിൽ ഞങ്ങൾ പോയി ഞങ്ങളുടെ ആ കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് അവതരിപ്പിക്കാനും എല്ലാവർക്കും സന്തോഷമായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ ടീം അംഗങ്ങൾ പറഞ്ഞു, ഇവിടെ നിങ്ങളൊരു സ്ക്രിപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. രണ്ട് ടീമുകളായിട്ട് തിരിച്ച് അത് വളരെ മനോഹരമായിട്ട് അതൊരു പത്ത് മിനിറ്റ് കൊണ്ട് എടുത്ത് പെട്ടെന്നൊരു എടുത്ത ഒരു ക്ലാസ്, അതൊക്കെ എന്തോ എന്തോ ഒരു അനുഭവമായിരുന്നു. അതൊക്കെ പറഞ്ഞാൽ അതൊക്കെ ആത്മാവിൻ്റെ ഒരു ഒരു ഉൽപ്രേരണ കൊണ്ട് ചെയ്ത ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെയാണ്. എല്ലാം മനോഹരമായിട്ട്. അതുപോലെ തന്നെ പാട്ടുകൾ പാടുക, അല്ലെങ്കിൽ പിന്നെ ഒരു മൂന്ന് മിനിറ്റ് നേരത്തെ ഇതിനോട് ചേർന്നുള്ള, ഞാൻ ബിസിയുടെ ആറ് ദിവസത്തെ ക്ലാസ്സിനോട് ചേർന്നുള്ള ക്ലാസ്, അതിനോട് ചേർന്നുള്ള പാട്ടുകൾ അതൊക്കെ ക്രോഡീകരിച്ച് അത് നേതൃത്വം കൊടുക്കാനായിട്ട് ഒക്കെ സാധിച്ചതിനായിട്ട് ഒത്തിരി നന്ദിയുണ്ട്. പ്രത്യേകിച്ച് ഗുജറാത്തിൽ നിന്നും ബോംബെയിൽ നിന്നും പൂനെയിൽ നിന്നും അതുപോലെ പല സ്ഥലങ്ങളിൽ നിന്നാണ് ഇവിടെ ഈ ഒരാഴ്ചക്കാലം ഇതിൽ വചനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇനിയും നമുക്ക് ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് ഒരുപാട് അനുഗ്രഹം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാ കാര്യത്തിനും ദൈവം നന്ദി പറയുന്നു.